രൗദ്രം. രചന കാശിനാഥൻ, അവതരണം മിത്രവിന്ദ. രാവിലെ എഴുന്നേറ്റ് കുളിയും ജപവും ഒക്കെ നടത്തി ദക്ഷ താഴേക്ക് പോയി. ലക്ഷ്മിയമ്മയെ കണ്ട് സംസാരിക്കണം. ഇന്ന് പുറത്തേക്ക് പോകുന്ന കാര്യം എങ്ങനെയെങ്കിലും ഒന്ന് സമ്മതിപ്പിക്കണം. അച്ഛനെ കണ്ടിട്ട് യാതൊരു കാര്യവുമില്ല. വിലാസിനിയുടെ അടുത്തേക്ക് തന്നെ പോണം. പറ്റുമെങ്കിൽ ലക്ഷ്മിയമ്മയുടെ ഫോണിൽ നിന്നും അമ്മയൊന്ന് വിളിച്ചിട്ട് തൻ്റെ ഫോണും സർട്ടിഫിക്കറ്റ്സും ഒക്കെ കൊണ്ടുവരാൻ പറയണം. പല കണക്കുകൂട്ടലാണ് ദക്ഷയ്ക്ക്. അവൾ ഇറങ്ങിച്ചെന്നപ്പോൾ ലക്ഷ്മിയമ്മ പൂജാമുറിയിലിരുന്ന് ലളിതാ സഹസ്രനാമം ചൊല്ലുന്നുണ്ട്. ഇത്തിരി നേരം അവളും അവരുടെ അരികിലായിരുന്ന് നാമം ജപിച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം അടുക്കളയിലേക്ക് പോയി. ബ്രേക്ക്ഫാസ്റ്റിന് എന്താണ് ഉണ്ടാക്കേണ്ടതെന്ന് ലക്ഷ്മിയമ്മയോട് ചോദിക്കണം. തലേദിവസം മാവരച്ച് വെച്ചിട്ടില്ല. ദോശയോ അപ്പവോ എന്തെങ്കിലും ഉണ്ടാക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അതൊന്നും വേണ്ട, പുട്ടോ ചപ്പാത്തിയോ ആക്കാമെന്നാണ് പറഞ്ഞത്. ചായക്കുള്ള പാലെടുത്ത് പാത്രത്തിൽ ഒഴിച്ചു വെച്ചു. അപ്പോഴേക്കും ഭാഗ്യത്തിന് ലക്ഷ്മിയമ്മ ഉണർന്നു വരികയും ചെയ്തു. അവർക്കൊരു ഗ്ലാസ്സിലേക്ക് ചായ പകർന്നൊഴിച്ചപ്പോൾ ലക്ഷ്മി തന്നെ വന്ന് അതെടുത്തു. മോള് വാ, ഇവിടെ ഇരിക്ക്. ലക്ഷ്മി തന്നെയാണ് അവളെ തൻ്റെ അരികിലായി കിടന്ന കസേരയിൽ പിടിച്ചിരുത്തിയത്. മോൾക്ക് എന്നോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? ദക്ഷയുടെ മുഖത്തെ ഭാവം കണ്ടപ്പോൾ ലക്ഷ്മി ചോദിച്ചു. ഇന്നലെ രാത്രി നടന്ന കാര്യങ്ങളൊക്കെയും അവൾ അതുപോലെ തന്നെ അവരെ പറഞ്ഞ് കേൾപ്പിച്ചു. തൻ്റെ അച്ഛൻ ഇരുപത് ലക്ഷം രൂപ വാങ്ങിയ കാര്യം അവൾ ലക്ഷ്മിയോട് പറഞ്ഞു. അച്ഛൻ തൻ്റെ കാമുകിക്ക് ആ പണം കൊണ്ടുപോയി കൊടുത്തുവെന്ന് പറയാൻ അവളുടെ മനസാക്ഷി അനുവദിച്ചില്ല. അതുകൊണ്ട് അച്ഛൻ്റെ അടുത്ത് പോകണമെന്നും ആ പണം തിരികെ വാങ്ങി ഏൽപ്പിക്കണമെന്നും അവൾ പറഞ്ഞു. രുദ്രനോട് ചോദിക്കാതെ തനിക്കൊരു അഭിപ്രായം ഇക്കാര്യത്തിൽ പറയാൻ സാധിക്കില്ലെന്ന് ലക്ഷ്മിയമ്മ പറഞ്ഞതും ദക്ഷയ്ക്ക് ഒരുപാട് സങ്കടമായി. രുദ്രേട്ടൻ എവിടെയെങ്കിലും പോവോ അമ്മേ? ആ സമയത്ത് ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം. അവൻ്റെ കാര്യമൊന്നും എനിക്കങ്ങനെ പറയാൻ പറ്റില്ല കുട്ടി. ഓരോരോ സമയത്ത് ഓരോരോ പോക്കും പ്രവൃത്തിയും. എപ്പോഴാണ് പോകുന്നതെന്നും തിരിച്ചു വരുന്നതെന്നും ഒന്നും മുൻകൂട്ടി പറയാൻ അമ്മയ്ക്ക് കഴിയില്ല. അതുകൊണ്ടാണ്. അവൾ മെല്ലെ തലകുലുക്കി. ഇനി എന്തിനാ മോളെ ആ പണം ഒക്കെ അച്ഛനോട് തിരിച്ചു വാങ്ങിക്കുന്നത്? അത് വിശ്വനാഥൻ്റെ കയ്യിലിരിക്കട്ടെ. മോൾ ഇവിടുന്ന് എവിടേക്കും പോവണ്ട. എൻ്റെ ഭാര്യയായി, മകൻ്റെ ഭാര്യയായി നീ എന്നും ഇവിടെ ഉണ്ടാവണം. അതൊന്നും ശരിയാകില്ല ലക്ഷ്മിയമ്മേ. അർഹിക്കാത്ത പണം എൻ്റെ അച്ഛൻ വാങ്ങേണ്ട കാര്യമില്ല. എത്രയും പെട്ടെന്ന് അത് തിരിച്ച് രുദ്രേട്ടന് കൊടുക്കണം. എന്നിട്ട് എൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോണം. അതാണ് എൻ്റെ ആഗ്രഹം. വേണ്ട ദക്ഷ, ഇവിടുന്ന് എവിടേക്കും നീ പോവണ്ട.
എന്ന് നീ ഉണ്ടാവേണ്ടത് ഈ വീട്ടിലാണ് മോളെ. ലക്ഷ്മിയമ്മേ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഒന്ന് ഫോൺ വിളിച്ചോട്ടെ? അതിനെന്താ കുട്ടി, വിളിച്ചോളൂ. അമ്മയൊക്കെ ഉണർന്നു കാണുമല്ലേ? ഉവ്വ്, എല്ലാവരും എഴുന്നേറ്റ് കാണും. അവൾ ലക്ഷ്മിയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി. എന്നിട്ട് ലേഖയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തു. തലേ ദിവസം ഈ നമ്പറിൽ നിന്നും വിളിച്ചതുകൊണ്ട് ലേഖയ്ക്ക് അത് മകളാണെന്നറിയായിരുന്നു. പെട്ടെന്ന് തന്നെ അവർ ഫോണെടുത്ത് കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ അമ്മേ. മോളെ, എന്താ മോളെ നീ കാലത്തെ വിളിച്ചത്? ഒന്നുമില്ലമ്മേ, വെറുതെ വിളിച്ചതാ. അമ്മ എന്തെടുക്കുവാണ്? ഞാൻ അച്ഛന് കട്ടൻ ചായ വെക്കുവാ. ഇന്നലെ വേണുമാഷ് വിളിച്ചു സ്കൂളിൽ നിന്ന്. രുദ്രൻ്റെ നമ്പർ അച്ഛൻ കൊടുത്തിട്ടുണ്ട്. മോളെ ചിലപ്പോൾ വിളിക്കായിരിക്കും. ഇന്നലെ വേണുമാഷ് എന്നെ വിളിച്ചു. സ്കൂളിലേക്ക് എങ്ങനെയെങ്കിലും വരാൻ ശ്രമിക്കുമെന്ന് ചോദിച്ചു. എന്നിട്ട് മോള് പോന്നുണ്ടോ? ഒന്നും തീരുമാനിച്ചിട്ടില്ല. രുദ്രേട്ടനോട് അനുവാദം ചോദിക്കണം. എൻ്റെ ഫോണും സർട്ടിഫിക്കറ്റ്സും ഒക്കെ ഇവിടേക്ക് എത്തിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ അമ്മേ? അതിപ്പോ അമ്മ കൊണ്ടുവന്ന് തരാം മോളെ. വേണ്ട, അത് ശരിയാവില്ല. പിന്നിപ്പോൾ എന്താണൊരു വഴി? ഞാൻ ലക്ഷ്മിയമ്മയോട് ആലോചിച്ചിട്ട് അമ്മയെ ഒന്നുകൂടി വിളിക്കാം. അച്ഛൻ രുദ്രേട്ടൻ്റെ പണം കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും അമ്മയോട് സംസാരിച്ചോ? ഉവ്വ്, എങ്ങനെങ്കിലും കൊടുക്കാന്നാ പറഞ്ഞത്. അവൾ മൂളി. മാലതിയപ്പച്ചി എവിടെ? അപ്പുറത്തെ മുറിയിലുണ്ട്, എഴുന്നേറ്റിട്ടില്ല. ആ, എങ്കിൽ ശരിയമ്മേ, ഞാൻ പിന്നെ വിളിക്കാട്ടോ. ശരി മോളെ, ഇടയ്ക്ക് സമയം പോലെ നീ വിളിക്കാൻ ശ്രമിക്കണം. അവർ കോൾ കട്ട് ചെയ്തു. മകളുടെ സുഖവിവരങ്ങളൊക്കെ തിരക്കുവാൻ ലേഖയ്ക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ പേടിയായിരുന്നു ലക്ഷ്മി എന്ത് കരുതുമെന്നോർത്ത്. പിന്നെ രുദ്രനെ നേരിട്ട് വിളിച്ച് ലേഖ സംസാരിച്ച വിവരമൊന്നും ദക്ഷയ്ക്ക് അറിയില്ല. ലക്ഷ്മിയമ്മേ, എങ്ങനെയെങ്കിലും എനിക്ക് സ്കൂളിൽ ജോലിക്ക് പോകണം. ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ച് ടെസ്റ്റ് എഴുതി കിട്ടിയ ജോലിയാണ്. പോകാതിരിക്കാനാവില്ല. ലക്ഷ്മിയമ്മ രുദ്രേട്ടനോടൊന്ന് സംസാരിക്കണം. ഞാൻ പറയാം മോളെ, നീ ടെൻഷനാവണ്ട. ലക്ഷ്മിയമ്മ എനിക്ക് ഒരു സഹായം കൂടി ചെയ്തു തരുമോ? എന്താണ് കുട്ടി? ലക്ഷ്മിയമ്മയ്ക്ക് പറ്റുമെങ്കിൽ ധർമ്മശാസ്താവിൻ്റെ അമ്പലത്തിലേക്ക് ഒന്ന് പോകാൻ സാധിക്കുമോ? അങ്ങനാണെങ്കിൽ ഞാൻ എൻ്റെ അമ്മയോട് കൂടി അവിടേക്ക് ഒന്ന് വരാൻ പറയാം. എന്നിട്ട് എൻ്റെ സർട്ടിഫിക്കറ്റ്സും ഫോണും ഒന്ന് വാങ്ങിക്കൊണ്ട് വരുമോ? വരാം. കാലത്തെ ഒൻപത് മണിയാവുമ്പോഴേക്കും അമ്മയോട് അമ്പലത്തിലെത്താൻ മോള് വിളിച്ചു പറയൂ. അവർ ഫോൺ വീണ്ടും ദക്ഷയുടെ നേർക്ക് നീട്ടി. അങ്ങനെ അവൾ ലേഖയെ വിളിച്ചു. ലേഖ അമ്പലത്തിലേക്ക് വരാമെന്ന് മറുപടിയും കൊടുത്തു. അമ്മ ഇവിടുന്ന് തൽക്കാലം എവിടേക്കും പോകുന്നില്ല. രുദ്രൻ്റെ ഉറക്കെയുള്ള വാക്ക് കേട്ട് ദക്ഷയും ലക്ഷ്മിയും ഒരുപോലെ തിരിഞ്ഞു നോക്കി. ഇരു കൈകളും വാതിലിൻ്റെ ഇരുവശത്തായി ഊന്നി പിടിച്ചുകൊണ്ടവൻ നിറഞ്ഞു നിൽക്കുകയാണ്. ലക്ഷ്മിയുടെ നേർക്ക് നോക്കുന്നുണ്ടെങ്കിലും അതീവ ഗൗരവത്തിലാണവൻ.
എന്നോട് ചോദിക്കാതെ അമ്മ എന്തിനാണ് ഇവളോട് ഈ കാര്യങ്ങൾക്കൊക്കെ മറുപടി കൊടുത്തത്? മോനെ, ദക്ഷമോൾക്ക് സ്കൂളിലേക്ക് പോകണം. പിന്നെ ആ വീട്ടിലെ ഇവളുടെ സർട്ടിഫിക്കറ്റ്സൊക്കെ ഇനി എന്തിനാണ് ഇരിക്കുന്നത്? ഇവിടല്ലേ ദക്ഷ ഇനി താമസിക്കുന്നത്? അത് അമ്മയാണോ തീരുമാനിക്കുന്നത്? അതെ, എൻ്റെ മകൻ്റെ ഭാര്യ എവിടെ കഴിയണമെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. ഇവളെ ഞാൻ ഇവളുടെ വീട്ടിലേക്ക് തിരിച്ചയക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണെങ്കിൽ അമ്മ എന്തു ചെയ്യും? മോനെ. അതെ അമ്മേ. അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്? ഇവളെ ഞാൻ ഇവളുടെ വീട്ടിലേക്ക് തിരിച്ചയക്കാൻ തീരുമാനിച്ചു. അതൊന്നും നടക്കില്ല. കുടുംബക്ഷേത്രത്തിൽ വെച്ച് നീ അണിയിച്ച താലിയാണ് ഇവളുടെ മാറിൽ കിടക്കുന്നത്. അങ്ങനെ നിനക്ക് തോന്നുമ്പോൾ വലിച്ചെറിയാനും തോന്നുമ്പോൾ കൂടെ കൂട്ടാനുമല്ല ഈ പെൺകുട്ടിയെ ഈ വീടിൻ്റെ മഹാലക്ഷ്മിയായി ഞാൻ നിലവിളക്ക് കൊടുത്ത് കയറ്റിയത്. വേണ്ട, കൂടുതലൊന്നും അമ്മ ഇങ്ങോട്ട് വിശദീകരിക്കണ്ട. ദക്ഷയുടെ കാര്യത്തിൽ തൽക്കാലം തീരുമാനമെടുക്കേണ്ടത് ഈ ഞാനാണ്, അല്ലാണ്ട് അമ്മയല്ല. രുദ്ര, എൻ്റെ നേർക്ക് തർക്കുത്തരം പറയാറായോ നീ? ഇത് തർക്കുത്തരമായിട്ടൊന്നും അമ്മ കാണണ്ട. എനിക്ക് പറയാനുള്ളത് പറഞ്ഞു എന്ന് മാത്രം. മോനെ, ഇവളെ ഇവിടെ നിന്നും എവിടേക്കും ഞാൻ പറഞ്ഞയക്കില്ല. എന്തുകൊണ്ട്? എനിക്ക് ഇവളെ ഒരുപാട് ഇഷ്ടമാണ്, അതുകൊണ്ട്. എങ്കിൽ അമ്മയും മകളും കൂടി ഇവിടെ താമസമാക്കിക്കൊള്ളുക. ഞാൻ മാറിക്കോളാം, പോരെ? എന്നാണോ മോനെ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം? അതെ, എൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അമ്മയ്ക്കിവിടെ താമസിക്കാൻ വയ്യെങ്കിൽ ഒഴിഞ്ഞു പോകുന്നതാണ് നല്ലത്. പറയുന്നതിനൊപ്പം രുദ്രൻ തിരിഞ്ഞു മുകളിലേക്ക് കയറി പോവുകയും ചെയ്തു. മോളെ, നീ ചെല്ല്. ചെന്നിട്ട് അവനോട് നിന്നെ ജോലിക്ക് വിടാൻ പറയ. വേണ്ട, എനിക്ക് പേടിയാ. നീ എന്തിനാ അവനെ പേടിക്കുന്നത്? നിനക്ക് സ്വന്തമായി ഒരു ജോലിയുണ്ട്, ഒരു വരുമാനമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, സൗന്ദര്യമുണ്ട്. ആരുടെയും മുൻപിൽ അടിമയായി കഴിയേണ്ടവളല്ല നീ. ധൈര്യമായിട്ട് ചെന്ന് അവനോട് കാര്യം പറയ. നമ്മൾ സ്ത്രീകളുടെ ഒരു പ്രശ്നം എന്താണെന്നോ, ഭർത്താവിൻ്റെ മുൻപിൽ പേടിച്ച് വിറച്ചെങ്കിൽ നിൽക്കും. അതവർക്ക് കാര്യങ്ങൾ ഈസിയാകും. മരണം വരെ അതിന് യാതൊരു മാറ്റവുമില്ല. അതൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുൻപായിരുന്നു. ഇപ്പം കാലം ഒരുപാട് മുന്നോട്ട് സഞ്ചരിച്ചു. നിലപാടിൽ ഉറച്ചു നിൽക്കുന്നവളാവണം ഏതൊരു പെൺകുട്ടി. ധൈര്യമായിട്ട് ചെന്ന് രുദ്രനോട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക. അവന് കേൾക്കാൻ പറ്റുന്നില്ല പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ അടുത്ത വഴി നമുക്ക് നോക്കാം. ലക്ഷ്മിയുടെ വാക്കുകൾ ദക്ഷയ്ക്കിത്തിരി ആത്മവിശ്വാസം പകർന്നു. ചെല്ലുമോളെ, ചെന്നിട്ട് നീ കാര്യം പറയാ. ഞാൻ ക്ഷേത്രത്തിൽ പോയിട്ട് അമ്മയോട് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ വാങ്ങാം. ലക്ഷ്മി പറഞ്ഞതും ദക്ഷ അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി.
രുദ്രൻ്റെ അടുത്തേക്ക് ചെല്ലാൻ നല്ല ഭയമുണ്ട്. എന്നാലും ധൈര്യം സംഭരിച്ച് ഒരു പ്രകാരത്തിൽ അവൾ കയറിപ്പോയി. അവൾ ചെന്നപ്പോൾ രുദ്രൻ ഒരു ഷർട്ട് ധരിക്കുകയാണ്. രുദ്രേട്ട. ദക്ഷയുടെ ശബ്ദം കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. കുട്ടികൾക്കൊക്കെ എക്സാം അടുത്ത് വരുവാണ്, അതുകൊണ്ട് എനിക്ക് സ്കൂളിൽ പോകണം. പോകണ്ട. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ടെസ്റ്റുകൾ എഴുതി വാങ്ങിയ ജോലിയാണ്. എൻ്റെ ഒരു സ്വപ്നമായിരുന്നു ടീച്ചർ ആവണമെന്നുള്ളത്. നന്നായി കഠിനാധ്വാനം ചെയ്ത് തന്നെയാണ് എനിക്ക് ജോലി കിട്ടിയത്. രുദ്രേട്ടൻ ദയവ് ചെയ്ത് എനിക്ക് സ്കൂളിലേക്ക് പോകാൻ അനുവാദം തരണം. തന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യും? ഞാൻ കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി കൂടിയിട്ടുണ്ട്. അതൊക്കെ അടയ്ക്കുന്നത് എൻ്റെ ജോലിയിലൂടെയാണ്. പിന്നെ എൻ്റെ അമ്മയ്ക്ക് അമ്മാവനെ സഹായിച്ചതിൻ്റെ പേരിൽ കുറച്ച് ബാധ്യതകളുണ്ടായി. അമ്മയുടെ ഇത്തിരി സ്വർണം അമ്മാവൻ പണയം വെക്കാൻ കൊണ്ടുപോയി. അതിതുവരെ എടുത്തു തന്നില്ല. സ്കൂളിലെ ടീച്ചേഴ്സ് എല്ലാവരും ചേർന്ന് ഒരു കിർ കുറിച്ചിട്ടിയുണ്ട്. അതിലെനിക്ക് രണ്ടാമത് കുറിയിട്ടപ്പോൾ ഇരുപത്തയ്യായിരം രൂപ കിട്ടി. ആ പൈസയൊക്കെ ഞാൻ അടയ്ക്കുന്നത് എൻ്റെ ജോലിയിലൂടെയാണ്. എനിക്കാകെയുള്ള വരുമാനവും ഇത് തന്നെയാണ്. അതുകൊണ്ട് ജോലി കളയാൻ എനിക്ക് പറ്റില്ല. എവിടുന്നോ കിട്ടിയ ധൈര്യം സംഭരിച്ച് അവൾ പറഞ്ഞു. നീ ഇവിടെ ഈ വീട്ടിൽ കഴിയുമ്പോൾ ജോലിക്ക് പോകണ്ട. എൻ്റെ കാശ് തിരിച്ചു തന്നിട്ട് നീ വീട്ടിലേക്ക് പോകുമല്ലോ. അതിനുശേഷം എന്തോ ആയിക്കോളൂ. ജോലിക്ക് പോകാണ്ട് പറ്റില്ല, അതാണ്. പോകണ്ടെന്ന് പറഞ്ഞില്ലടി പുല്ലേ. അവൻ അലറിയതും പാവം ദക്ഷ പിന്നോട്ട് മാറിയതാണ്. പെട്ടെന്ന് അവിടെ കിടന്ന ടേബിളിൽ തട്ടിയതും അതിലിരുന്ന ഒരു ഫോട്ടോ താഴേക്ക് പതിച്ചു. ഡി. രുദ്രൻ അവളുടെ അടുത്തേക്ക് പാഞ്ഞു വന്നു. ദക്ഷ ആ പൊട്ടിയ ഫോട്ടോ എടുക്കാൻ തുടങ്ങിയതും അതിൻ്റെ ചില്ല് അവളുടെ വലത് കൈയുടെ ചൂണ്ടുവിരലിലും തള്ളവിരലിലുമായിട്ട് തറഞ്ഞു കയറി. ദക്ഷ കരഞ്ഞുകൊണ്ട് രുദ്രനെ നോക്കി. തുടരും.